ഇരിക്കച്ചാ. ഡോക്ടറോട് ഞാൻ സംസാരിച്ചു. പേടിക്കാനൊന്നുമില്ല. ഇന്ന് ഓർത്തോ സർജൻ വന്നിട്ട് സർജറിയുടെ കാര്യം തീരുമാനിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. തോളലിനൊരു പൊട്ടലുണ്ട്, അതാ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഈ ശരീരവും വെച്ച് എല്ലുമുറിയെ പണിയെടുത്ത് ജീവിക്കുന്നവനാ എൻ്റെ കുട്ടി. ആ വർക്ക്ഷോപ്പിൽ തന്നെ ഊണും ഉറക്കവും ആക്കിയത് വാടക കാശുകൂടി ലാഭിക്കാന്ന് വെച്ചാ. നിനക്കറിയോ, അവൻ വാങ്ങിയ 3 സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട് വെച്ച് അടുത്ത വർഷത്തോടെ അവിടേക്ക് താമസം മാറാമെന്ന് എന്നോട് പറഞ്ഞതാ അവൻ.
ഒക്കെ ശരിയാവും, അവനൊന്നും സംഭവിക്കില്ല.
വയ്യാത്ത കുട്ടിയെന്ന് പറഞ്ഞ് ഒരിക്കൽ അവനെ കളഞ്ഞിട്ട് പോയവനാ ഞാൻ. ആ അവൻ തന്നെ അവസാനം ആരുമില്ലാത്ത എന്നെ തേടി കണ്ടുപിടിച്ചു. ഒരാൾക്കും ഒരു ദ്രോഹവും അവൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഇങ്ങനെ വെട്ടും കൊണ്ട് ചോര ഒലിപ്പിച്ച് കിടക്കാൻ മാത്രം എന്ത് തെറ്റവൻ ചെയ്തത്? എന്തിനാ നിങ്ങളെല്ലാവരും കൂടി അവൻ ഇത് വരുത്തി വെച്ചത്? ഇതെങ്ങനെ സംഭവിച്ചതാണെന്നും അതിന് കാരണക്കാരാരാണെന്നും എനിക്കറിയാം. നീ ഓർത്തോ Vikram, നിന്റെ ജീവിത എന്റെ മോൻ ഈ ദുരന്തം നേടിക്കൊടുത്തത്. ഈ ജീവിതം കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും ഒരിക്കൽ ഇതുപോലെ കരയും, ഉറപ്പാ.